വിമത വൈദികർ ആ വിശേഷണത്തെ ഏറെ ഭയത്തോടും വെറുപ്പോടും കൂടിയാണ് സീറോ മലബാർ സഭാ വിശ്വാസികൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, നിങ്ങൾക്ക് ദുരിതം. എന്തെന്നാൽ നിങ്ങൾ സ്വന്തം അമ്മയായ കത്തോലിക്ക സഭയുടെ ഉടുതുണി പറിച്ചെടുത്ത് അവളെ പൊതുജന മധ്യത്തിൽ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തവരല്ലേ? അതുവഴി നിങ്ങളുടെ നീചവും നികൃഷ്ടവും നിന്ദ്യവുമായ കളങ്കിത സംസ്കാരത്തിൻ്റെ തനിനിറം പുറത്തു ചാടിച്ചവരല്ലേ? നിങ്ങൾക്ക് ജന്മം നൽകി പാലൂട്ടി വളർത്തി പിന്നീട് പുരോഹിതരാക്കി പലർക്കും അർഹിക്കാത്ത സ്ഥാനമാനങ്ങൾ വാരിക്കോരി നൽകിയ ആ അമ്മയെ എന്തിന് നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ തൊലിയുരിച്ച് ആക്ഷേപിച്ചു? എന്തിന് നിങ്ങൾ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് അകത്തോലിക്ക സഭകളിൽ ചേക്കാറാൻ ശ്രമിച്ചു? അനീതിയുടെ അനിഷേധ്യമായ ആക്ഷേപശരങ്ങളാൽ സ്വന്തം അമ്മയെ മുറിപ്പെടുത്തിയതിൻ്റെ ആത്മനൊമ്പരം അടിച്ചേൽപ്പിച്ച ആഘാതം കൊണ്ടല്ലേ നിങ്ങളുടെ ഹൃദയങ്ങൾ കഠിനമായി തീർന്നത്? നിൽക്കക്കള്ളിയില്ലാതെ അഭയം തേടി നിങ്ങൾ എവിടെയെല്ലാം പോയി ഒളിക്കാൻ ശ്രമിച്ചു? ആരുടെയൊക്കെ വാതിലുകളിൽ ചെന്ന് മുട്ടി? knanaya സഭയുടെ അരമനയിൽ ചെന്നില്ലേ? നിങ്ങളോ നശിച്ചു, ഇനി ഞങ്ങളെയും കൂടി നശിപ്പിക്കാൻ വന്നിരിക്കുകയാണോ എന്ന മറുപടിയല്ലേ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത്? അവിടെ നിന്ന് ഡോക്ടർ കെ പി യോഹന്നാൻ്റെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാനത്ത് ഇരച്ചെത്തിയ നിങ്ങൾക്ക് എന്താശ്വാസമാണ് ലഭിച്ചത്? ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെ സ്വീകരിച്ചാൽ ഞങ്ങളെ കടത്തിവെട്ടി നിങ്ങൾ കപ്പൽ പിടിച്ചടക്കില്ലെന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതുകൊണ്ട് കടക്കൂ പുറത്തെന്ന് പറഞ്ഞ് അവിടെ നിന്ന് നിങ്ങളെ ആട്ടി ഓടിച്ചപ്പോൾ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലേക്ക് മാനസാന്തര മനോഭാവത്തോടെ മടങ്ങി വരണമെന്ന ചിന്ത എന്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായില്ല? പിന്നെയും ഹൃദയം കഠിനമാക്കിക്കൊണ്ട് സി എസ് ഐ സഭയുടെ മോഡറേറ്ററുടെ മന്ദിരത്തിലേക്കല്ലേ നിങ്ങൾ ഓടിക്കയറിയത്? അവിടെ എന്താണ് സംഭവിച്ചത്? പത്ത് ലക്ഷം രൂപ ഡോക്ടർ കെ പി യോഹന്നാനിൽ നിന്ന് അന്നത്തെ സഭാ മോഡറേറ്റർ അനധികൃതമായി കൈപ്പറ്റി. അദ്ദേഹത്തെ ബിഷപ്പായി വാഴിച്ചതിൻ്റെ ആക്ഷേപത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ലാത്ത സി എസ് ഐ സഭയ്ക്ക് നിങ്ങളിൽ നിന്ന് എന്ത് ഈടാക്കാൻ കഴിയും? അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി വേദപുസ്തകത്തിലെ ആ പന്നിക്കൂട്ടങ്ങളെപ്പോലെ കടലിലേക്ക് ചാടുന്നതായിരിക്കും നല്ലതെന്ന് അവർ പ്രതികരിച്ച് നിങ്ങളെ യാത്രയാക്കിയപ്പോൾ ഒരു ഉളുപ്പും ആർക്കും തോന്നിയില്ലേ? കടുത്ത നിരാശയോടെ ഒടുവിൽ നിങ്ങൾ ആംഗ്ലിക്കൻ സഭാതലവൻ്റെ സ്വകാര്യ വസതിയിലേക്ക് നടത്തിയ സാഹസിക യാത്രയും അതിദാരുണമായിട്ടാണല്ലോ പര്യവസാനിച്ചത്. വിപ്ലവ വീര്യമാർന്ന നിങ്ങളുടെ സമരകോലാഹലങ്ങൾ ഒരിക്കലും വിജയിക്കില്ലെന്ന് അറിഞ്ഞിട്ടും ദുരഭിമാനത്തിൻ്റെയും ദുർവാശിയുടെയും പേരിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള നിങ്ങളുടെ വൃഥാശ്രമം ഉപേക്ഷിച്ച് ഉസ്ഥിതനായ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് സഭ സിനഡ് കൈക്കൊണ്ട തീരുമാനം അംഗീകരിച്ച് ഏകീകൃത കുർബാനയോട് സമരസപ്പെട്ട് മാർപ്പാപ്പയോടുള്ള കൂട്ടായ്മയിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുകയാണ് ക്രിസ്തീയമായ ആരോഗ്യത്തിനും അരൂപിക്കും യോജിച്ച ആധ്യാത്മിക മാർഗമെന്ന് ഏവരും എത്രയും വേഗം ചിന്തിച്ച് തീരുമാനമെടുത്താൽ ഭാവിയെ ഭദ്രമാക്കാം.
വിലപ്പെട്ട വിശ്വാസവും ജീവനും അവിവേകമായി തുലയ്ക്കാതിരിക്കുന്നതായിരിക്കും നേർബുദ്ധിയെന്ന് ഇനിയും മനസ്സിലാക്കുക.